بسم الله الرحمن الرحيم. ألم نجعل الأرض مهادا والجبال أوتادا وخلقناكم أزواجا وجعلنا نومكم سباتا وجعلنا الليل لباسا وجعلنا النهار معاشا وبنينا فوقكم سبعا شدادا وجعلنا سراجا وهاجا وأنزلنا من المعصرات ماء سجاجا. صدق الله العلي العظيم. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലും അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ പാലിച്ച് തഖ്വയോടുകൂടി ജീവിക്കണമെന്ന് എന്നോടെന്ന പോലെ നിങ്ങളെയും ആദ്യമായി ഉപദേശിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. കഴിഞ്ഞ ഖുതുബ ഞാൻ മഴയെക്കുറിച്ചാണ് പറഞ്ഞ് തുടങ്ങിയത്. മൂന്ന് കാര്യം ഞാൻ പറഞ്ഞു. മഴ അള്ളാഹുവിൻ്റെ അനുഗ്രഹമാണ്. രണ്ടാമത് ഞാൻ പറഞ്ഞു, മഴ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ദൃഷ്ടാന്തങ്ങളാണ്. മൂന്നാമത് ഞാൻ അവസാനം പറഞ്ഞു വെച്ചത്, മഴ നമ്മെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ ഒരു പരീക്ഷണോപാധി കൂടിയാണ് എന്ന് ഞാൻ പറഞ്ഞു വെച്ചിരുന്നു. മഹാനായ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു വചനം കൂടി ഉദ്ധരിച്ചുകൊണ്ടാണ് ഞാൻ കഴിഞ്ഞ ഖുതുബ അവസാനിപ്പിച്ചത്. കാന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ അസഫത്തിൽ റീഹു ഖാല അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഖൈറഹാ വഖൈറ മാ ഫീഹാ വഖൈറ മാ ഉർസിലത് ബിഹി വഅഊദു ബിക മിൻ ശർരിഹാ വശർരി മാ ഫീഹാ വശർരി മാ ഉർസിലത് ബിഹി. അള്ളാഹുവിൻ്റെ റസൂൽ കാറ്റടിക്കുമ്പോൾ, മഴ വരുമ്പോഴെല്ലാം അള്ളാഹുവിൻ്റെ പ്രവാചകൻ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു, നാഥ, തീർച്ചയായിട്ടും ഇതിൻ്റെ നന്മ, ഇത് കൊണ്ടുവരുന്ന നന്മ, ഇതുവഴിയുണ്ടാകുന്ന നന്മ പടച്ച റബ്ബെ ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണേ. പടച്ചവനെ, ഇതിൻ്റെ തിന്മ, ഇതുവഴിയുണ്ടാകുന്ന തിന്മ, ഇതുവഴി വന്നു ചേർന്നേക്കാവുന്ന തിന്മ, അതിൽ നിന്ന് ഞങ്ങൾ നീ കാത്തുരക്ഷിക്കണേ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. ഇപ്പോഴും അത്തരം പ്രാർത്ഥന അനിവാര്യമായ സന്ദർഭങ്ങളിലൂടെയാണ് നമ്മളെല്ലാവരും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് ആയിഷ ബീവി പറഞ്ഞ ഒരു കാര്യം കൂടി ഞാൻ ഉദ്ധരിച്ചിരുന്നു. അന്തരീക്ഷം മേഘാവൃതമാകുമ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ അസ്വസ്ഥനാകാറുണ്ടായിരുന്നു എന്ന്. മേഘപാളികളിൽ മേഘാവൃതമായ അന്തരീക്ഷം കാണുന്ന ഘട്ടത്തിൽ ഒരാളെ സംബന്ധിച്ചിടത്തോളം ആഹ്ലാദമാണ് ഉണ്ടാകേണ്ടത്. അള്ളാഹുവിൻ്റെ റസൂലിനോട് ആയിഷ ബീവി ചോദിക്കുന്നുണ്ട്, അള്ളാഹുവിൻ്റെ റസൂലെ, എന്തിനാണ് അങ്ങിങ്ങനെ അസ്വസ്ഥനാകുന്നത്? അങ്ങോട്ടും ഇങ്ങോട്ടും വ അഖ്ബല വ അദ്ബറ അങ്ങോട്ടും ഇങ്ങോട്ടും താങ്കൾ അസ്വസ്ഥനായി നടക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന് ചോദിക്കുമ്പോൾ മഹാനായ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം അന്ന് കൊടുത്ത മറുപടി ഇതുപോലെ തന്നെയായിരുന്നു. ആദ് സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം അവരന്തരീക്ഷം മേഘാവൃതമായപ്പോൾ അവർ വിചാരിച്ചത് അനുഗ്രഹത്തിന്റെ പേമാരി വർഷിക്കാൻ പോകുന്നു എന്നുള്ളതാണ്. ഇന്ന് മേഘം, കാർമേഘം ഉരുണ്ടുകൂടുമ്പോൾ ഒരുപാടിടങ്ങളിൽ, പ്രത്യേകിച്ച് മലയോര മേഖലകളിൽ ആളുകൾ ഭീതിയിലാണ്. അത്തരമൊരു അന്തരീക്ഷത്തിലാണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മയൊക്കെ അങ്ങേയറ്റം നെട്ടിപ്പിച്ചുകൊണ്ട്, അല്ലെങ്കിൽ സങ്കടക്കടലിലേക്ക് നമ്മളെയൊക്കെ തള്ളിവിട്ടുകൊണ്ട്, നമ്മുടെ പ്രദേശത്തിന് തൊട്ടടുത്ത് അങ്ങ് വയനാട് മേപ്പാട്ടിക്കടുത്ത മുണ്ടക്കൈയിലും അതുപോലെ തന്നെ ചൂരൽമലയിലും രണ്ട് ഗ്രാമം ഏതാണ്ട് ഉരുൾപൊട്ടലിൽ ഒലിച്ചുപോയ സന്ദർഭത്തിലാണ് നമ്മളുള്ളത്. ഒരുപാട് മനുഷ്യജീവൻ ആ ഉരുൾപൊട്ടലിലേക്ക് എടുത്തെറിയപ്പെട്ട ഒരു ഘട്ടത്തിലാണ് നമ്മളുള്ളത്. കേരളം ഇന്ന് കുറച്ച് കാലങ്ങളായി കേരളം പ്രകൃതി ശക്തമായ സ്വഭാവത്തിൽ പേമാരി വർഷിക്കുന്ന ഘട്ടത്തിൽ അല്പം ഭയപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം കുറച്ചു കാലങ്ങളായി കേരളത്തിലുണ്ട്. ഒരുപാട് ചർച്ചകളും ഇതിൽ നടക്കാറുണ്ട്. ഇത് മാൻമെയ്ഡ് ആണോ എന്ന് പലപ്പോഴും ഉന്നയിക്കാറുള്ള ഒരു ചോദ്യമാണ്. ഇത്തരം ദുരന്തങ്ങൾ മാൻമെയ്ഡ് ആണോ, മനുഷ്യനിർമ്മിതമാണോ? കേരളം ഇന്ന് സ്ഥിരമായ പ്രകൃതി ദുരന്തങ്ങളുടെ കൂടി മണ്ണാണ് എന്നുള്ളിടത്ത് നിന്നാണ് ഈ ചോദ്യം ഉയർന്നു വരുന്നത്. അപ്പോഴെല്ലാം ഉയർന്നു വരുന്ന ചർച്ചയാണിത്. പ്രകൃതിക്ക് മേലുള്ള കയ്യേറ്റം മനുഷ്യരുടെ ഭാഗത്ത് നിന്ന് അതിരുവിട്ടിട്ടില്ലേ? നമ്മുടെ ആർത്തി പലപ്പോഴും, നമ്മുടെ ആസക്തി പലപ്പോഴും നമ്മുടേതായ ആവാസ വ്യവസ്ഥയെ പരിക്കേൽപ്പിക്കുന്നിടത്ത് നമ്മെ കൊണ്ടെത്തിച്ചിട്ടുണ്ടോ? കേരളത്തിന്റെ വികസനം എന്ന് പറയുന്നത് ആ അർത്ഥത്തിൽ ഇനിയും വിശകലനം ചെയ്യപ്പെടേണ്ടതുണ്ടോ? എന്താണ് കേരളം എന്ന് നിങ്ങളൊന്ന് ഗൂഗിൾ മാപ്പ്, നിങ്ങളൊന്ന് മാപ്പെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ വളരെ കൃത്യമായി കടലിനോട് ചേർന്ന് ഒരു പാവക്ക പോലെ ഒരു ഭാഗത്ത് കടലും മറുഭാഗത്ത് മലയുമായി കിടക്കുന്ന, വളരെ നേരിയ നേർത്ത് കിടക്കുന്ന ഒരു ഭൂപ്രദേശമാണ് കേരളം എന്ന് പലപ്പോഴും മണ്ണിൽ നിർഗളിക്കുമ്പോൾ നമ്മളൊക്കെ മറന്നു പോകാറുണ്ടോ എന്നതൊക്കെ ആലോചിക്കേണ്ടുന്ന ഒരു സന്ദർഭമാണത്. നമ്മുടെ സുരക്ഷിതമായ ആവാസ വ്യവസ്ഥയിൽ പശ്ചിമഘട്ട മലനിരകൾ നിർവഹിക്കുന്ന പങ്കിനെക്കുറിച്ച് ഏതാനും വർഷങ്ങൾക്ക് മുമ്പാണ് ശ്രീ മാധവ് ഗാഡ്ഗിൽ എന്ന പ്രകൃതി ശാസ്ത്രജ്ഞൻ ശക്തമായ മുന്നറിയിപ്പ് നൽകിയത്. അന്ന് അദ്ദേഹം ഒരു കാര്യം കൂടി പറഞ്ഞിരുന്നു, ഇത് കാണാൻ നിങ്ങളൊരു തലമുറ പോലും കാത്തിരിക്കേണ്ടി വരില്ല, ഇത് കാണാൻ നിങ്ങൾക്ക് ഈ കാലഘട്ടത്തിലെ തലമുറക്ക് തന്നെ തീർച്ചയായിട്ടും വഴിയൊരുങ്ങുമെന്ന് അദ്ദേഹം അന്ന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. മാധവ് ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ടിനകത്ത് വളരെ ഗുരുതരമായ അപകട സാധ്യതയുള്ള രേഖപ്പെടുത്തപ്പെട്ട മേഖലകളിൽ രേഖപ്പെടുത്തപ്പെട്ട ഇടമാണ് ഈ ചൂരൽമലയും ഈ മുണ്ടക്കൈയും എന്നതുകൂടി നമ്മൾ ചേർത്ത് വായിക്കുമ്പോൾ അവിടെയുള്ള നിരപരാധരായ മനുഷ്യരോട് നമ്മൾ എന്തോ നീതി പുലർത്തിയോ എന്ന് പോലും തോന്നിപ്പോകുന്ന സന്ദർഭത്തിലാണ് നമ്മളിപ്പോഴുള്ളത്. വിശുദ്ധ ഖുർആനിന്റെ ഒരു വചനമുണ്ട്, ഞാനത് കഴിഞ്ഞ തവണ ഓതിയതാണ്, ഞാൻ വിശദീകരിച്ചിട്ടില്ല. ലഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹർ ബിമാ കസബത്ത് ഐദിന്നാസ് ലിയുദീഖഹും ബഅദല്ലദീ അമിലു ലഅല്ലഹും യർജിഊൻ. വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, ഭൂമിയിലും കടലിലും കരയിലും കടലിലും കരയിലും കുഴപ്പങ്ങൾ, ഫസാദ് ഉണ്ടാകുന്നു. ബിമാ കസബത്ത് ഐദിനാസ്, മനുഷ്യകരങ്ങളുടെ പ്രവർത്തനം മൂലം ഭൂമിയിലും അതുപോലെ തന്നെ കടലിലും കരയിലും കുഴപ്പങ്ങൾ ഉണ്ടാകുന്നു എന്ന് ഖുർആൻ പറയുന്നുണ്ട്. എന്നിട്ട് ഖുർആൻ പറയുന്നുണ്ട് ലിയുദീഖഹും ബഅദല്ലദീ അമിലു. അത്തരം കുഴപ്പത്തെക്കുറിച്ച് ഖുർആൻ പറഞ്ഞത് മനുഷ്യൻ സ്വകർമ്മങ്ങളുടെ രുചി അറിയേണ്ടതിന് വേണ്ടി കൂടിയാണത് സംഭവിക്കുന്നത്. അവനവന്റെ കരങ്ങളാൽ ഈ പ്രകൃതിയിലും അതുപോലെ തന്നെ ആവാസ വ്യവസ്ഥയിലും സംഭവിച്ചു കൊണ്ടിരിക്കുന്ന ആർത്തിയിലും ആസക്തിയിലും അധിഷ്ഠിതമായ കയ്യേറ്റങ്ങളെക്കുറിച്ച് മനുഷ്യനും ചില തിരിച്ചറിവുണ്ടാകാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ആ ആയത്ത് എങ്ങനെയാണ് ഖുർആൻ അവസാനിപ്പിക്കുന്നത് എന്ന് നിങ്ങൾ കണ്ടോ? ലഅല്ലഹും യർജിഊൻ, എന്നിട്ടെങ്കിലും അവൻ മടങ്ങിയെങ്കിലോ, എന്നിട്ടെങ്കിലും അവൻ ചിന്തിച്ചെങ്കിലോ എന്ന് വിശുദ്ധ ഖുർആൻ നമ്മോട് ചോദിക്കുന്നുണ്ട്. നിങ്ങൾ ആലോചിച്ചു നോക്ക്, ഇത്ര ദുർബലമാണോ ഭൂമി? ഇത്ര ദുർബലമാണോ ആകാശം? അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ സൃഷ്ടിചരാചരങ്ങൾക്ക് വേണ്ടി ഒരുക്കിയത് ഈ അർത്ഥത്തിൽ തന്നെ ആയിരിക്കുമോ എന്നൊക്കെ നമ്മൾ പരിശോധിക്കേണ്ടതല്ലേ? ഏറെ ഭദ്രതയോടുകൂടിയാണ്, ഏറെ കെട്ടുറപ്പോടുകൂടിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പ്രപഞ്ചത്തെ തന്നെ രൂപപ്പെടുത്തിയെടുത്തത് എന്ന് നമുക്ക് പരിശോധിക്കുന്ന ഘട്ടത്തിൽ മനസ്സിലാക്കാവുന്നതാണ്. വിശുദ്ധ ഖുർആൻ അതിനെക്കുറിച്ച് ഒരുപാട് സംസാരിക്കുന്നുണ്ട്. സൂര്യനെക്കുറിച്ച്, ചന്ദ്രനെക്കുറിച്ച്, നക്ഷത്രങ്ങളെക്കുറിച്ച്, ഗോളങ്ങളെക്കുറിച്ച്, പർവ്വതങ്ങളെക്കുറിച്ച്, സമുദ്രത്തെക്കുറിച്ച്, നദികളെക്കുറിച്ച്, ഇവയെല്ലാം ഖുർആൻ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ ആവാസ വ്യവസ്ഥയിലെ സുപ്രധാനമായ ഘടകങ്ങളാണ്. അവയുടെ ധർമ്മങ്ങളെക്കുറിച്ചും പലയിടത്തും വിശുദ്ധ ഖുർആൻ പരാമർശിക്കുന്നത് നമുക്ക് കാണാവുന്നതാണ്. നിങ്ങൾ ആരെങ്കിലും ആലോചിച്ചു നോക്കിയിട്ടുണ്ടോ അവയുടെ അപാരമായ എഞ്ചിനീയറിങ്ങിനെ കുറിച്ച്? അത് ചിന്തിക്കുന്നവനെ സംബന്ധിച്ചിടത്തോളം വിസ്മയിപ്പിക്കുന്ന വിധത്തിലാണ് കോടാനുകോടി ജനത ജീവിച്ചു മരിച്ചുപോയ ഈ പ്രപഞ്ച സംവിധാനത്തിന്റെ എഞ്ചിനീയറിംഗ് അള്ളാഹു സുബ്ഹാനഹു വ തആല രൂപപ്പെടുത്തിയെടുത്തിട്ടുള്ളത്. കാലങ്ങളായി കൃത്യതയിൽ ഇവക്കിടയിൽ അവ അവയുടെ ധർമ്മം നിർവഹിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. എത്ര കൃത്യതയിലാണ് അതിൻ്റെ ഫങ്ഷനിങ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്നത് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അത്ഭുതത്തോടു കൂടിയല്ലാതെ മനുഷ്യർക്ക് മനസ്സിലാക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് കൂടിയാണ് ഖുർആൻ പറഞ്ഞത് വലാ തുഫ്സിദൂ ഫിൽ അർളി ബഅദ ഇസ്ലാഹിഹ. നിങ്ങളൊരിക്കലും ഈ ഭൂമിയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പ്രപഞ്ച സംവിധാനത്തെ ഇത്രയേറെ ഭദ്രതയിലും ശക്തമായ ഉറപ്പോടും അതുപോലെ തന്നെ സന്തുലിതവുമായി സംവിധാനിച്ചതിന് ശേഷം നിങ്ങൾ ഈ ഭൂമിയിൽ വെറുതെ കുഴപ്പങ്ങൾ ഉണ്ടാക്കല്ലേ. ബാദ ഇസ്ലാഹിക, അതിനേറ്റവും നല്ല രൂപത്തിൽ അള്ളാഹു പാകപ്പെടുത്തിയതിന് ശേഷം. എന്നിട്ട് ഖുർആൻ പറയുന്നുണ്ട് ഇന്ന വദഉ ഖൗഫൻ വ തമാ, പ്രതീക്ഷയോടും അതുപോലെ തന്നെ ഭയാശങ്കയോടും കൂടി നിങ്ങൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. ഇന്ന റഹ്മത്ത് അല്ലാഹി ഖരീബും മിനൽ മുഹ്സിനി. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, തീർച്ചയായിട്ടും ദൈവാനുഗ്രഹമുള്ളത് സുഹൃതവാന്മാരോടൊപ്പമാണ്. നിങ്ങൾ സുഹൃതവാൻ എന്ന് പറയുന്നത് എന്നോട് മാത്രമല്ല, എൻ്റെ സഹജീവിയോട് മാത്രമല്ല, എനിക്ക് ജീവിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല രൂപപ്പെടുത്തി തന്ന ആവാസ വ്യവസ്ഥയോടുകൂടി കൂടി ഞാൻ സുഹൃതവാനായി തീരണം എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ 300ഓളം മനുഷ്യർ വളരെ ഭീകരമായ മരണം വരിച്ച, നൂറോളം ആളുകൾ കാണാമറയത്ത് ഇപ്പോഴും അനിശ്ചിതത്വത്തിൽ നിലനിൽക്കുന്ന, ഒരു നാട് തന്നെ വിറച്ചു നിൽക്കുന്ന, വിറങ്ങലിച്ചു നിൽക്കുന്ന ഈ ഘട്ടത്തിൽ എല്ലാവരും ആത്മപരിശോധന നടത്തണം. ഞാൻ ആത്മപരിശോധന നടത്തണം. നമ്മൾ ഓരോരുത്തരും ആത്മപരിശോധന നടത്തണം. സമൂഹം ആത്മപരിശോധന നടത്തണം. നമ്മൾ വ്യക്തി ജീവിതത്തിലും സാമൂഹ്യ ജീവിതത്തിലും ഒരു ഭരണകൂടം എന്ന അർത്ഥത്തിൽ നമ്മുടെ രാജ്യത്തെ ഭരണകൂടങ്ങൾ വെച്ചു പുലർത്തിക്കൊണ്ടിരിക്കുന്ന വികസനവുമായി ബന്ധപ്പെട്ട വികസന കാഴ്ചപ്പാടുകളിലും ആത്മപരിശോധന നടത്തണം. നമുക്ക് നമ്മുടേതായ ഭൂപ്രകൃതിയെ മുഖവിലക്കെടുത്തുകൊണ്ടുള്ള ഒരു ഫ്രെയിം വർക്ക് രൂപപ്പെടുത്താൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല എങ്കിൽ നമ്മുടെ ഡെവലപ്മെന്റിനെ തീരുമാനിക്കുന്നത് കേവലം കോർപ്പറേറ്റുകളും അതുപോലുള്ള സംവിധാനങ്ങളും മാത്രമായി പോകുന്നുവെങ്കിൽ നമ്മൾ മനസ്സിലാക്കുക, നമ്മളെല്ലാവരും അതിൻ്റെ പരിണിതി അനുഭവിക്കേണ്ടതായിട്ട് വരും. ഖുർആൻ പറയുന്നുണ്ടല്ലോ, അലം നജ്അലിൽ അർള മിഹാദ വൽ ജിബാല ഔതാദ, നിങ്ങൾക്ക് ഞാൻ ഭൂമിയെ വിരിപ്പാക്കിയിട്ടല്ല തന്നത്. എത്ര സൗന്ദര്യത്തോടു കൂടിയാണ് ഖുർആന്റെ പ്രയോഗം. നിങ്ങൾക്ക് ഞാൻ ഭൂമിക്ക്, നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റുന്ന സ്വഭാവത്തിൽ നിങ്ങൾക്കുള്ള വിരിപ്പാണ് ഭൂമി. വൽ ജിബാല ഔതാദ, ആണിയാണ് പർവ്വതം. എന്തേ നമ്മുടെ വിരിപ്പ് നമ്മിൽ നിന്ന് നമ്മെ കൈയൊഴിഞ്ഞത്? എന്തേ ഈ പ്രപഞ്ച സംവിധാനത്തെ ഏതാണ്ട് അരക്കിട്ടുറപ്പിച്ച ആണികളായ ഈ പർവ്വതങ്ങൾ നമുക്ക് നേരെ രൗദ്രഭാവം പൂണ്ട് നമ്മുടെ ജീവിതത്തെ പാതിരാവുകളിൽ തട്ടിയെടുത്തത് എന്തുകൊണ്ടാണ്? നമുക്കൊരു തൊട്ടില് പോലെ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് രൂപപ്പെടുത്തി തന്ന ഒരു വിരിപ്പ് പോലെ നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല രൂപപ്പെടുത്തി തന്ന നമ്മുടെ ആവാസ വ്യവസ്ഥയെ നമ്മൾ ഭയപ്പാടോടുകൂടി ഉറക്കമൊഴിച്ച് നോക്കിയിരിക്കേണ്ടി വന്നത് എന്നൊക്കെ നമ്മൾ ആലോചിക്കേണ്ടതില്ലേ? സൂറത്ത് അൽ-ബഖറയിൽ അള്ളാഹു പറയുന്നുണ്ട്, അല്ലദീ ജഅല ലക്കുമൽ അർള ഫിറാശ, അവർക്ക് ഭൂമിയെ ഞാൻ വിരിപ്പാക്കി തന്നു എന്ന് ഖുർആൻ പറയുന്നുണ്ട്. വസ്സമാ ബിനാ, ആകാശത്തെ മേൽക്കൂരയാക്കി തന്നു എന്ന് ഖുർആൻ പറയുന്നുണ്ട്. അപ്പോ അള്ളാഹു സുബ്ഹാനഹു വതആല പ്രപഞ്ചത്തെക്കുറിച്ച് എത്ര സുന്ദരമായിട്ടാണ് നമ്മോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അതിനോടുള്ള സമീപനത്തിൽ ആര് വീഴ്ച വരുത്തിയാലും പലപ്പോഴും അതിൻ്റെ ഏതോ അർത്ഥത്തിലുള്ള ഇരകളാക്കപ്പെടുന്നത് നിരപരാധരായ മനുഷ്യരാണ് എന്ന് ചിന്തിക്കാനുള്ള വിവേകം നമുക്കിനി എന്നാണ് ഉണ്ടാവുക? ഖുർആൻ പറഞ്ഞിട്ടുണ്ടല്ലോ, വത്തഖൂ ഫിത്നത്തല്ലാ തുസീബന്നല്ലദീന ളലമൂ മിൻകും ഖാസ്സ വഅലമു അന്നല്ലാഹ ശദീദുൽ ഇഖാബ്. നിങ്ങൾ ശ്രദ്ധിക്കണം, അത്തരത്തിലുള്ള പരീക്ഷണങ്ങൾ വന്നാൽ ഒരു പക്ഷേ അത് ധിക്കാരികളെ മാത്രമല്ല ബാധിക്കുക, പ്രപഞ്ചത്തോട്, നമ്മുടെ ചുറ്റുപാടുകളോട്, മനുഷ്യരുടെ ഭാഗത്ത് നിന്ന് സുഹൃതമല്ലാത്ത, അതുപോലെ തന്നെ സൗഹൃദപരമല്ലാത്ത, അതുപോലെ തന്നെ കയ്യേറ്റത്തിൻ്റെതായ, അതുപോലെ തന്നെ ളുലുമിൻ്റെതായ സ്വഭാവത്തിലുള്ള സമീപനങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അതിൻ്റെ തിരിച്ചടിയുടെ ഒരുപക്ഷെ വിക്ടിംസ് ആക്കപ്പെടുന്നത് നിരപരാധരായ മനുഷ്യരായേക്കാം. ഖുർആൻ നമ്മോട് ചോദിക്കുന്നുണ്ടല്ലോ, ഒരു ഘട്ടത്തിൽ വിശുദ്ധ ഖുർആൻ ചോദിക്കുന്നുണ്ട്, അഫാമിന അഹ്ലുൽ ഖുറാ അയ്യഅതിയഹും ബഅ്സുനാ ബയാത്തും വഹും നായിമൂൻ, നിങ്ങൾ നിർഭയരാണോ? എന്നിട്ട് ഖുർആൻ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഉറങ്ങിക്കിടക്കെ, രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ നിങ്ങൾ ഉറങ്ങിക്കിടക്കെ, നിങ്ങളെ സംബന്ധിച്ചിടത്തോളം എൻ്റെ വിപത്ത്, എൻ്റെ ഭാഗത്ത് നിന്നുള്ള വിപത്ത് വന്ന് ഭവിക്കുന്നതിനെ കുറിച്ച് നിങ്ങൾ നിർഭയരാണോ? വിശുദ്ധ ഖുർആന്റെ ചോദ്യം വീണ്ടും ആവർത്തിക്കുന്നുണ്ട്, അവ അമിന അഹ്ലുൽ ഖുറാ അയ്യഅതിയഹും ബഅ്സുനാ ദുഹൻ വഹും യൽഅബൂൻ. അല്ല, നിങ്ങളുടെ കുട്ടികൾ പകലിൽ അതുപോലെ തന്നെ മൈതാനങ്ങളിൽ കളിച്ചുകൊണ്ടിരിക്കെ നമ്മുടെ ഭാഗത്ത് നിന്നുള്ള ശിക്ഷ അല്ലെങ്കിൽ പിന്നെ വിപത്ത് വന്നിറങ്ങുന്നതിനെ കുറിച്ച് നിങ്ങൾ നിർഭയരാണോ എന്ന് ഖുർആൻ ചോദിക്കുന്നുണ്ട്. മറ്റൊരിടത്ത് ഖുർആൻ ചോദിക്കുന്നുണ്ട്, യാ അയ്യുഹന്നാസ് അൻതുമുൽ ഫഖറാ ഇലല്ലദീന ഇലല്ലാഹി വല്ലാഹു ഹുവൽ ഗനിയുൽ ഹമീദ് വല്ലാഹു ഹുവൽ ഗനിയുൽ ഹമീദ് യുദ്ഹിബക്കും വയഅതി ബിഖൽഖിൻ ജദീദ് വമാ ദാലിക അലല്ലാഹി ബിഅസീസ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, അല്ലയോ മനുഷ്യരെ, വിശ്വാസികളെ എന്ന് പോലും അല്ല വിളിക്കുന്നത്, അല്ലയോ മനുഷ്യരെ, നിങ്ങൾ നിരാശ്രയരാണ്. മാത്രമല്ല നിങ്ങൾ അള്ളാഹുവിനോട് ആശ്രയിക്കേണ്ടവരാണ്, ആശ്രിതരാണ്. അള്ളാഹു ആട്ടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആരെയും ആശ്രയിക്കേണ്ടതില്ലാത്തവന് സ്തുത്യർഹനുമാണ്. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, അവൻ ഇച്ഛിക്കുന്നുവെങ്കിൽ ഒരു ജനതയെ തന്നെ മാറ്റാൻ അവൻ ശേഷിയുള്ളവനാണ്. പ്രിയമുള്ള സഹോദരന്മാരെ, അത്തരത്തിലുള്ള ഒരുപാട് ആത്മപരിശോധന, നമ്മൾ വിറങ്ങലിച്ച് നിൽക്കുകയും നമ്മൾ സങ്കടപ്പെടുകയും നമ്മൾ കണ്ണീർ വാർക്കുകയും നമ്മൾ പ്രാർത്ഥിക്കുകയും മാത്രമാണോ ചെയ്യേണ്ടത്? അള്ളാഹു സുബ്ഹാനഹു വ തആല ഭദ്രമായ അടിത്തറകളിൽ നമുക്ക് ഒരുക്കി തന്നിരിക്കുന്ന ഈ പ്രാപഞ്ചിക സംവിധാനത്തോട് നമ്മുടെ സമീപനങ്ങളിൽ, നമ്മുടെ ആറ്റിറ്റ്യൂഡിൽ ഇനിയും എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടാകേണ്ടതുണ്ടോ എന്ന് ഒന്നാമതായി നമ്മൾ ആലോചിക്കേണ്ടതാണ്. രണ്ടാമത്, ഈ ദുരിതപർവം പേറുന്ന ഈ ജനതയുണ്ട്. നമ്മുടെ മുമ്പിൽ 100-250 കുടുംബങ്ങൾ എന്ന് പറയുന്നത്, 1000-ലധികം ആളുകൾ എന്ന് പറയുന്നത് ഇന്ന് അഭയാർത്ഥി ക്യാമ്പുകളിലുണ്ട്. അതുപോലെ തന്നെ 100ഓളം മനുഷ്യർ കാണാൻ മറയത്തുണ്ട്. 100-300ഓളം മൃതദേഹങ്ങൾ കണ്ടെടുക്കപ്പെട്ടിട്ടുണ്ട്. അതിൽ തന്നെ പലതും തിരിച്ചറിയപ്പെടാത്തവരാണ്. ഞാൻ പറയുക, പ്രിയമുള്ള സുഹൃത്തുക്കളെ, അവരോടൊക്കെ നമുക്ക് ബാധ്യതയുണ്ട്. ആ ബാധ്യത നിർവഹിക്കുവാൻ ഈ കാലം നമ്മോട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾ കേട്ടില്ലേ, ചിലരെല്ലാം പറഞ്ഞത്, ഞാനവിടെ 2 ദിവസവും ഉണ്ടായിരുന്നു. കഴിഞ്ഞ 2-3 ദിവസം ഈ മേഖലയിലൂടെ വയനാട്, അതുപോലെ തന്നെ ചൂരൽമല, അതുപോലെ തന്നെ മുണ്ടക്കൈ, പോത്തുകല്ല്, അതുപോലെ തന്നെ മോർച്ചറിയിൽ പോസ്റ്റ്മോർട്ടം നടക്കുന്ന മോർച്ചറി മുറിയിൽ വരെ പോയിട്ടാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. വളരെ വേദനാജനകമാണ്. ഒരു മനുഷ്യകരത്തിൽ നിന്നുകൊണ്ട് നിങ്ങളോട് വിവരിക്കാൻ പറ്റാത്ത അത്ര വിവരണാതീതമാണ് മനുഷ്യ സമൂഹം ഇപ്പോൾ അല്ലെങ്കിൽ അവിടെയുള്ള പാവങ്ങളായ ഒരുപാട് മനുഷ്യർ അനുഭവിച്ച ദുരിതക്കയം എന്ന് നിങ്ങൾക്കോട് പറയാതിരിക്കാൻ കഴിയില്ല. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ചിലർ പറഞ്ഞത് ലോകാവസാനം പോലെ തോന്നി എന്നതാണ്. അവരും നമ്മളെപ്പോലെ വീടുള്ളവരായിരുന്നു, വാഹനമുള്ളവരായിരുന്നു. ഇന്ന് അവരെവിടെ എന്ന് നമ്മളൊക്കെ ആലോചിക്കുന്നത് നല്ലതാണ്. നമുക്ക് അങ്ങനെയും ആത്മപരിശോധന നടത്താനുള്ള വഴിയുണ്ട്. നമ്മൾ വളരെ ഭദ്രമാണ്, നമ്മൾ വളരെ കഴിവുള്ളവരാണ് എന്ന് നമ്മൾ ആരും വിചാരിച്ചിട്ട് കാര്യമില്ല. ആ ജനത ഇന്ന് എവിടെയാണ് എന്ന് നമുക്ക് ഓരോരുത്തർക്കും ആലോചിച്ചാൽ മനസ്സിലാക്കാവുന്നതാണ്. മഴ പെയ്തിറങ്ങിയ രാത്രിയിൽ അവർ പുതച്ചുറങ്ങിയവരാണ്. വളരെ സുന്ദരമായി അന്നത്തെ അവസാനത്തെ അത്താഴവും കഴിച്ച് അവർ പുതച്ചുറങ്ങിയവരാണ്. നിങ്ങൾ കണ്ടില്ലേ, 16 അംഗ കുടുംബം. ആ കുടുംബത്തിന്റെ ഫോട്ടോ കണ്ടപ്പോൾ വല്ലാതെ നെഞ്ഞിപ്പടച്ചു. ആ 16 അംഗ കുടുംബം, കൊച്ചുകുട്ടികൾ ഉൾപ്പെടെ അവർ മണ്ണിനടിയിലാണ്, ഒരാൾ പോലും അവശേഷിക്കാത്ത വിധത്തിൽ എന്ന് നമ്മൾ മനസ്സിലാക്കണം. പാതിരാവിൽ ഓരോരുത്തരും പറയുന്ന കഥ, അവർ ഇരുട്ടിൽ നട്ടോട്ടം ഓടിയവരാണ്. ആനയുടെ മുമ്പിൽ ചെന്നുപെട്ടവരുണ്ട്. മാത്രമല്ല കെട്ടിടത്തിന് മുകളിൽ കയറിയവരുണ്ട്. ഞാൻ അഭയാർത്ഥി ക്യാമ്പിൽ ചെന്നപ്പോൾ ഒരു വിഭാഗം പറഞ്ഞത്, ഞങ്ങൾ ഒരു ഭാഗത്ത് കയറി നിൽക്കുമ്പോൾ കെട്ടിടത്തിന്റെ മുകളിൽ കയറുന്നത് ഞങ്ങൾ കാണുന്നുണ്ട്. വെള്ളം വീണ്ടും പൊങ്ങിയപ്പോൾ അതിനു മുകളിൽ അവർ കയറുന്നത് കാണുന്നുണ്ട്. പിന്നെ ഞങ്ങൾ കാണുന്നത് ആ കെട്ടിടം അവരെയും കൊണ്ട് ആ മലവെള്ളപ്പാച്ചിൽ ഒഴുകിപ്പോകുമ്പോൾ അവരുടെ ആർത്തനാദങ്ങളാണ് ഞങ്ങൾക്ക് കേൾക്കാൻ കഴിഞ്ഞത് എന്ന് ഒരു കുടുംബം വിശദീകരിക്കുകയുണ്ടായി. ഇങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്. രണ്ട് സ്ത്രീകൾ എന്നോട് പറഞ്ഞത്, ആ രണ്ട് സ്ത്രീകൾ അവർ കുന്നിൻ മുകളിലാണ്. പൊട്ട് കണ്ടതോടുകൂടി അവർ ഇറങ്ങാൻ തുടങ്ങി, സുരക്ഷിതമായ ഇടം തേടി. ഈ രണ്ട് മൂന്നാല് സ്ത്രീകൾ തീരുമാനിച്ചു, അച്ഛനും അമ്മയും കിടക്കുന്നത് ഇവിടെയാണ്, അവരുടെ ആത്മാവ് ഉറങ്ങുന്നിടത്ത് തന്നെ ഞങ്ങൾ അവശേഷിക്കട്ടെ, അതുകൊണ്ട് മരിച്ചാലും വേണ്ടില്ല, അവർ പോകേണ്ടതില്ല എന്ന് തീരുമാനിച്ചു. അങ്ങനെ അവരുടെ കൂടെയുള്ള അയൽവാസികൾ, അവരുടെ കൂടെയുള്ള കൂട്ടുകാർ, അവരെല്ലാവരും മലയിറങ്ങി. എന്നിട്ട് അവരൊരിടത്തേക്ക് ഏതാണ്ട് അവരുടെ ഗ്യാതറിങ് ഒരു ഭാഗത്ത് ഒരുമിച്ച് കൂടി. ഇവർ മലയുടെ കുന്നിൻ മുകളിൽ അവർ നിന്നു. എന്നിട്ട് അവർ പറയുകയാണ്, ഏതാനും നിമിഷം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ കണ്ടത് ഇവിടെ നിന്ന് ജീവന്റെ അത് തുടിപ്പ് തേടി ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയ ആ 10-30ഓളം ആളുകൾ നിൽക്കുന്ന തുരുത്ത് ഒന്നടങ്കം മലവെള്ളം എടുക്കുന്ന കാഴ്ച ഞങ്ങൾക്ക് കാണേണ്ടി വന്നു എന്നുള്ളതാണ്. ഒന്നും ചെയ്യാനില്ല. രാത്രി 2 മണിക്ക് ശേഷം ഒരു ജനത നെട്ടോട്ടം ഓടുന്നത് നിങ്ങളൊന്ന് ഭാവനയിൽ കണ്ടു നോക്ക്. നിങ്ങൾക്കറിയാലോ, ഈ അടുത്ത് 11-കാരിയായ സിയാ നൗറിൻ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയുടെ കഥ ഞാൻ ഇന്നാണ് വായിച്ചത്. 11 വയസ്സുള്ള സിയാ നൗറിൻ, ഒന്നാമത്തെ പൊട്ടൽ വന്നു. ഒന്നാമത്തെ പൊട്ടൽ വന്നപ്പോ മലവെള്ളം ചീറ്റി അവരുടെ വീടിനകത്തേക്ക് വന്നു. ആ ഘട്ടത്തിൽ തന്നെ 6-ൽ പഠിക്കുന്ന 11 വയസ്സുള്ള സിയാ നൗറിൻ ബാപ്പ ഉബൈദിന്റെ കയ്യിൽ പിടിച്ചു. ബാപ്പ ഉബൈദിന്റെ കയ്യിൽ പിടിച്ച് അത് കഴിഞ്ഞതിന് ശേഷം ആ കുട്ടിയുടെ സഹോദരി ഫാത്തിമ നൗറിൻ ഫാനിൽ തൂങ്ങി പിടിച്ചു. അത് കഴിഞ്ഞിട്ട് ഉമ്മ ഭാര്യ നൗഷിദയുടെ കയ്യിൽ പിടിച്ചു എന്നാ ഉബൈദ് പറയുന്നത്. എന്നിട്ട് ഞങ്ങൾ അലമുറയിട്ടു, കാരണം വെള്ളം വന്നുകൊണ്ടേയിരിക്കുകയാണ്. കുട്ടി ഫാനിൽ പിടിച്ച് നിൽക്കുക. രാത്രി 2:45 കുട്ടി ഫാനിൽ പിടിച്ച് തൂങ്ങി നിന്ന് കരയുന്നു. അലമുറയിട്ടു. കുറച്ചു കഴിഞ്ഞപ്പോൾ ഒരു വലിയ മലവെള്ളപ്പാച്ചിൽ വന്നു, ഞങ്ങൾ ഒഴുക്കിൽപ്പെട്ടു. എന്നിട്ട് പിന്നീട് ആ സിയാ നൗറിൻ എന്ന് പറയുന്ന ഉബൈദിന്റെ കയ്യിൽ നിന്ന്, ഉപ്പാന്റെ കയ്യിൽ നിന്ന് കൈവിട്ടു പോയ ആ പൊന്നുമോളെ കിട്ടുന്നത് നിലമ്പൂരിൽ നിന്നാണ്. ഞാൻ പറയുന്നത് ഇത് ഇത്തരത്തിലുള്ള ഒരുപാട് പരീക്ഷണ മുഖങ്ങൾ നമ്മുടെ മുമ്പാകെ നമ്മൾ കാണുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, മണ്ണോട് ചേർന്ന് വാരിപ്പുണർന്ന് കിടക്കുന്ന മൃതദേഹങ്ങൾ കാണുന്നുണ്ട്. മണ്ണോട് ചേർന്ന് വാരിപ്പുണർന്ന് കിടക്കുന്ന മൃതദേഹങ്ങൾ കാണുന്നുണ്ട്. അതുപോലെ തന്നെ കസേരയിൽ ഇരിക്കുന്ന സ്വഭാവത്തിൽ കാണുന്നുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത് പ്രിയമുള്ളവരെ, ഈ ജനതയോട് നമുക്ക് ബാധ്യതയുണ്ട്, ഇവരോട് നമുക്ക് കടപ്പാടുണ്ട്, ഇവരെ വീണ്ടെടുക്കേണ്ടുന്ന ഉത്തരവാദിത്വം നമുക്കുണ്ട്. 50-ലധികം മൃതദേഹങ്ങൾ വന്ന, ഏതാണ്ട് 10-60-ലധികം മൃതദേഹങ്ങൾ വന്ന സ്ഥലത്ത് ഞാൻ പോയിരുന്നു. അഥവാ പോത്തുകല്ല് ഭാഗത്ത് എൻ്റെ തന്നെ സഹപ്രവർത്തകർ മാത്രം നടത്തിക്കൊണ്ടിരിക്കുന്ന റിലീഫ് പ്രവർത്തനത്തിന്റെ റിവ്യൂ ഞാൻ നടത്തി. ടീം വെൽഫെയറിന്റെയും അതുപോലെ തന്നെ IRWന്റെ ഒക്കെ പ്രവർത്തകരുടെ കൂടെ ഇരുന്നപ്പോൾ അവർ പറഞ്ഞത്, ഞങ്ങളിന്ന്, ഞാൻ നെട്ടിപ്പോയ കാര്യമാണ്, ഞങ്ങൾ ഇന്ന് ഏതാണ്ട് തമിഴ്നാടിന്റെ അതിർത്തി വരെ ഞങ്ങൾ ഈ പുഴയുടെ തീരത്തുകൂടി ഞങ്ങൾ പോയി, തമിഴ്നാടിന്റെ അതിർത്തി വരെ ഞങ്ങൾ പോയി. എന്നിട്ട് അവർ പറയുകയാണ് ഞങ്ങൾക്ക് 19 ഡെഡ് ബോഡിയും 62 ഡെഡ് ബോഡി പാർട്സും കിട്ടി എന്നുള്ളതാണ്. നമ്മൾ എവിടെയാണ് നിങ്ങൾ ആലോചിച്ച് നോക്ക്. നമുക്ക് പറയാൻ പോലും അറക്കുന്ന മടിക്കുന്ന കാര്യങ്ങൾ നമ്മൾ വിലയിരുത്താൻ. 19 ഡെഡ് ബോഡി കിട്ടി, അതുപോലെ തന്നെ 62 ഡെഡ് ബോഡി പാർട്സ് കിട്ടി എന്നുള്ളതാണ് പറഞ്ഞത്. മാത്രമല്ല അത് നിങ്ങൾ മനസ്സിലാക്കണം, എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞത്, ഞാൻ ഈ പുഴയുടെ ഈ തീരത്ത് നിന്നാണ് ഒരു കരള് ഞാൻ കയ്യിലെടുത്തത്. കരള് കയ്യിലെടുക്കുന്ന, മനുഷ്യന്റെ ചെവി കയ്യിലെടുക്കുന്ന, കാല് കയ്യിലെടുക്കുന്ന ഒരു യുദ്ധഭൂമിക്ക് സമാനമായ ഒരവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഇനിയും 100 പേര് വരാനുണ്ട്. ഞാനത് കഴിഞ്ഞിട്ട് നിലമ്പൂർ മോർച്ചറിയിൽ പോകുമ്പോൾ എനിക്ക് കാണാൻ കഴിഞ്ഞത്, നിലമ്പൂർ മോർച്ചറിയിൽ ഏതാണ്ട് പിന്നെ ആദ്യം ഈ ഡെഡ് ബോഡി അഴിഞ്ഞളിഞ്ഞ ഡെഡ് ബോഡി ക്ലീൻ ചെയ്യുന്നുണ്ട്. നല്ല യൂണിഫോം ഇട്ട സ്ത്രീകൾ. ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഞാൻ അവരോട് സംസാരിച്ചു. അവർ പറയുന്നത് ജനാസയോട് ആദരവ് പുലർത്തണ്ടേ എന്നാണ് ചോദിച്ചത്. ജനാസയോട് ആദരവ് പുലർത്തണ്ടേ, അതുകൊണ്ട് ഞങ്ങൾ ഈ ഡെഡ് ബോഡി കയ്യിൽ കയ്യുറയിട്ട് ഞങ്ങൾ സ്വീകരിക്കുന്നുണ്ടോ, ഞങ്ങൾ ക്ലീൻ ചെയ്തതിനു ശേഷം പോസ്റ്റ്മോർട്ടം നടത്തുന്നുണ്ട്, എന്നിട്ട് അടക്കം ചെയ്ത് ആർക്കും ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നില്ല. കാല് മാത്രം സംസ്കരിക്കുന്ന, ഉടല് മാത്രം സംസ്കരിക്കുന്ന ഒരവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അതായത് അങ്ങനെയുള്ള ഒരു യുദ്ധ കളത്തിലെന്ന പോലെയാണ് ശരീരത്തിന്റെ വ്യത്യസ്തമായ ഭാഗങ്ങൾ നിലമ്പൂരിലെ മോർച്ചറിയിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത്, ഇങ്ങനെയുള്ള ഒരു സമൂഹത്തെ, ഒരു വലിയ ദുരന്തമാണ് നമ്മുടെ മുമ്പിൽ വന്നുപെട്ടിരിക്കുന്നത്. ഈ ജനതയെ, അല്ലെങ്കിൽ ഇതിന്റെ ബാക്കി, ഈ ദുരന്തം ബാക്കി വെച്ച ജനതയെ വിമോചിപ്പിക്കേണ്ടുന്ന ഒരു ഉത്തരവാദിത്വം നമുക്കുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. മനസ്സ് കല്ലല്ലെങ്കിൽ കരയാതെ നമുക്ക് ഇറങ്ങിപ്പോരാൻ പറ്റാത്തതാണ് ഇത്തരം ക്യാമ്പുകളിലെ അവസ്ഥ എന്ന് പറയുന്നത്. കൺമുന്നിൽ നിന്നും കൈവിട്ടു പോയ ജീവിതത്തെക്കുറിച്ച് വിലപിക്കുന്ന, ഉപ്പ പോയ, ഉമ്മ പോയ, സഹോദരന്മാര് പോയ, സഹോദരിമാര് പോയ ഒരുപാട് ആളുകളുണ്ട്. അവർ ചോദിക്കുന്ന ചോദ്യമുണ്ട്, ഞങ്ങൾ എങ്ങോട്ട് പോകാനാണ് എന്നുള്ളതാണ്. പുത്തുമല കഴിഞ്ഞ തവണ പൊട്ടി, ഇപ്പോൾ അതിന്റെ നേരെ എതിർമലയാണ് ഈ പറയുന്ന ചൂരൽമല പൊട്ടി, ഇനി ഞങ്ങൾ അങ്ങോട്ട് പോകണോ എന്നുള്ളതാണ് അവർ ചോദിക്കുന്ന ചോദ്യം. യഥാർത്ഥത്തിൽ സ്കൂൾ തുടങ്ങണം, ആ ദുരിതാശ്വാസ ക്യാമ്പുകൾ മാറണം, ആ ജനതയെ മുഴുവൻ പുനരധിവസിപ്പിക്കണം. ഞാൻ പറയുക, നമ്മെ സംബന്ധിച്ചിടത്തോളം ഇത്തരമൊരു സന്ദർഭത്തിൽ നമ്മൾ ഈ ആളും ആരവവും ഒഴിയുന്ന, അതുപോലെ തന്നെ സങ്കടക്കടലിൽ നിന്ന് ആളുകൾ അവരുടെ സാധാരണ ജീവിതത്തിലേക്ക് പോകുന്ന ഒരു ഘട്ടം വന്നാൽ ജീവിതത്തിന്റെ അനിശ്ചിതത്വത്തിന്റെ ചുഴിയിൽ അകപ്പെടുന്ന ഒരുപാട് മനുഷ്യർ അവിടെയുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട് ഞാൻ പറയുക, എല്ലാ വൈകാരിക തള്ളിച്ചക്കും അപ്പുറത്ത് നിന്നുകൊണ്ട് ആ ജനതയെ നമ്മൾ ഹൃദയത്തിലേറ്റണം എന്ന് പറയാനാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. അവരെ നമ്മൾ അവർക്കൊരു ജീവിതം നൽകണം. അവർക്ക് എങ്ങനെയാണോ ജീവിതം നൽകാൻ പറ്റുക അങ്ങനെ ജീവിതം നൽകണം. ഭൂമി വേണം, മെച്ചപ്പെട്ട ഒരു സ്ഥലത്ത്, സുരക്ഷിതമായ സ്ഥലത്ത് അവർക്ക് ഭൂമി വാങ്ങിക്കണം, അവർക്ക് വീട് വെക്കണം. അതുപോലെ തന്നെ തൊഴിൽ നഷ്ടപ്പെട്ടവർക്ക് തൊഴിൽ കൊടുക്കണം, വിദ്യാഭ്യാസം നൽകണം. അത് വലിയ കാര്യമാണ്. എല്ലാവരും ചേർന്ന് നിന്നാൽ മാത്രം ചെയ്യാവുന്ന കാര്യമാണ്. അത്തരം വളരെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തങ്ങളിലേക്ക് നമ്മുടെ എല്ലാം ശ്രദ്ധ ചെല്ലണമെന്നാണ് ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്നുള്ളത് ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് ആവശ്യപ്പെട്ടുകൊണ്ടേയിരിക്കുകയും ഗവൺമെന്റിനെ കൊണ്ട് അത് നിർവഹിക്കും വിധം സപ്പോർട്ട് കൊടുക്കുകയും ചെയ്യണം. അതേസമയം ഇതുപോലുള്ള ഒരു വലിയ ഡിസാസ്റ്റർ കേരളം ഇതുവരെ മറികടന്നത് ഗവൺമെന്റ് സംവിധാനത്തിലൂടെ മാത്രമല്ല, ഏറ്റവും നല്ല എക്സ്പീരിയൻസ്ഡ് ആയ ഒരുപാട് സംവിധാനങ്ങൾ ഈ കേരളീയ സമൂഹത്തിൽ തന്നെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അത്തരത്തിൽ വിശ്വസ്തമായ ഏജൻസികളെ സമീപിച്ച് ഇടനിലക്കാരില്ലാതെ തന്നെ ധാരാളമായി നിർവഹിക്കാൻ നമുക്ക് കഴിയാവുന്നതാണ്. അപ്പൊ ആ ഒരർത്ഥത്തിൽ ഭവന നിർമ്മാണം ഉൾപ്പെടെയുള്ള ഒരുപാട് പദ്ധതികളിലേക്ക് ആ ജനതയുടെ ജീവിതത്തെ തിരിച്ചു കൊണ്ടുവരുന്നിടത്തേക്ക്, എന്നാലും അവരുടെ ശരീരമാണ് തിരിച്ചു വരിക, അവരുടെ മനസ്സെന്നാണ് ജീവിതത്തിലേക്ക് തിരിച്ചു വരിക എന്ന് അവരുമായി സംസാരിച്ച് എനിക്ക് പോലും പറയുക സാധ്യമല്ല. കാരണം അവരുടെ മനസ്സിലെ തേങ്ങലടങ്ങാൻ കാലങ്ങളെടുക്കുമെന്ന് വിശ്വസിക്കുന്ന വ്യക്തിയാണ് ഞാൻ. ആ ഒരർത്ഥത്തിൽ അതിനുള്ള മാർഗനിർദ്ദേശം വരെ നൽകിക്കൊണ്ട് ആ ജനതയെ ഏറ്റെടുക്കുക എന്ന് പറയുന്നത് നമ്മുടെ ദീനി ബാധ്യത കൂടിയാണ്. ഇതൊക്കെ തന്നെയാണ് ദീന്. ദീനെന്ന് പറഞ്ഞാൽ നമ്മളൊരിക്കലും മനസ്സിലാക്കരുത്, മനുഷ്യപ്പറ്റുള്ള നമ്മെ സംബന്ധിച്ചിടത്തോളം ദീനെന്ന് പറയുന്നത് ഇതൊക്കെ തന്നെയാണ്. ഇപ്പോൾ കണ്ടമാനം കാര്യങ്ങൾ അവിടെ കൊണ്ടുപോയി തള്ളുന്നുണ്ട്. ഞാൻ പറയുന്നത് അതിനപ്പുറത്തേക്ക് ആളും ആരവും അടങ്ങുമ്പോൾ ഒരു ജനത അനിശ്ചിതത്വത്തിന്റെ ചുഴിയിൽപ്പെടുമ്പോൾ അവരെ കൈപിടിച്ച് അവരുടെ സാധാരണ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനുള്ള വളരെ ദീർഘകാല പദ്ധതികളിലേക്ക് ഈ സമുദായം വളരെ ദീർഘദൃഷ്ടിയോടുകൂടി തന്നെ അവരുടെ ഭാഗത്ത് നിന്നുള്ള പിന്തുണയും പിൻബലവും പ്രാർത്ഥനയും നൽകണമെന്നാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല മഹാദുരന്തങ്ങളിൽ നിന്ന് നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ.